എല്ലാവർക്കും നമസ്കാരം, ദേവ് സ്റ്റോക്സിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലാണ്. Itsmekanmani എന്നാണ് ആ പ്രൊഫൈലിൻ്റെ പേര്. ആ പ്രൊഫൈലിൽ കണ്ടൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്. അടൂരുള്ള ഒലിവിയ ഡിസൈൻസ് കുറേയധികം ആൾക്കാർക്ക് അറിയാമായിരിക്കും. കാരണം ഓൺലൈൻ വഴി ഡ്രസ്സുകൾ സെയിൽ ചെയ്യുന്ന, ഈ കുർത്തീസൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ടീമാണ്, ഒരു ലേഡിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒപ്പം അവരുടെ ഹസ്ബൻഡും ഉണ്ട്. ഈ ഒരു ഒലിവിയ ഡിസൈനിനെ കുറിച്ച് ശരിക്കും കുറേ കാലം മുൻപ് ഞാൻ കേട്ടിരുന്നു. ഈ ലോക്ക്ഡൗൺ സമയമൊക്കെ ആയപ്പോൾ ഒലിവിയ ഡിസൈൻസ് അടൂർ, പത്തനംതിട്ടയോ കോന്നിയോ അവിടെ എവിടേക്കോ അവർക്ക് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അവരെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, Itsmekanmani എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ അവിടുന്ന് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ഈ അഭിപ്രായങ്ങൾ കേട്ടിട്ട് വേണം എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ നിലപാടുകളായിരിക്കും. അതിന് വേറൊരാളുടെ അഭിപ്രായം കേൾക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു കാര്യത്തെക്കുറിച്ച് അവിടെ എക്സ്പീരിയൻസ് മോശമായൊരു അനുഭവം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേറെ ആൾക്കാരുടെ ഒപ്പീനിയൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, പറയേണ്ടതും. അപ്പോൾ ഇവരിങ്ങനെ ആ ഒരു കാര്യം ചോദിച്ചതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. വിഷയം എന്താണെന്നുള്ളത് പിന്നാലെ നമുക്ക് മനസ്സിലാവും. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അവരെന്താണ് പറയുന്നത്, എന്താണ് ചോദിക്കുന്നതെന്ന് കണ്ടു നോക്കാം.
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോൾ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ളൊരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അതുകൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തും ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
ഇതാണ് Itsmekanmani എന്ന് പറയുന്ന പ്രൊഫൈലിൽ വന്ന വീഡിയോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് വേണം എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ എന്ന് അവർ പറയുന്നു. പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ല. ആ കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുക. എന്തെങ്കിലും മോശം അനുഭവമാണോ, അതല്ലെങ്കിൽ അവിടെ നല്ല അനുഭവമാണോ ഉണ്ടായിട്ടുള്ളത്, അവിടുന്ന് സാധനം മേടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ആണോ, അവിടെ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ആണോ, ഇത് എന്താണെന്നുള്ള ആ കുട്ടിക്ക് പറയാം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ആ ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനം രണ്ട് രീതിയിലാണ് ആളുകളിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രോഡക്ട്സുകൾ അവർ മാർക്കറ്റ് ചെയ്യുന്നത്, ഈ പറയുന്ന കുർത്തീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സാരീസ് ആയിക്കോട്ടെ, എന്താണോ അവരുടെ ഐറ്റം അത് ഓൺലൈൻ വഴിയാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. വളരെ വില കുറച്ച് 399 രൂപ, 499 രൂപ, അല്ലെങ്കിൽ 699 രൂപ ആ റേഞ്ചിൽ അങ്ങനെയാണ് അവർ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതും ഓൺലൈനായിട്ടാണ്. അതിന് വേണ്ടി അവർ കുറേ അധികം പെൺകുട്ടികളെ ഹയർ ചെയ്യുന്നുണ്ട്. എല്ലാ സാറ്റർഡേയ്സിലും അവിടെ ജോബ് ഇൻ്റർവ്യൂ എന്നും പറഞ്ഞിട്ട് കുറേ അധികം ആളുകൾ വന്നിട്ട് അവർ ഇൻ്റർവ്യൂ നടത്തുന്നതായിട്ടുള്ള വീഡിയോസ് കാണിക്കാറുണ്ട്. ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇവരുടെ പ്രൊഫൈലുകളിൽ വീഡിയോകൾ വരാറുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെയും അതുപോലെ ഇവരുടെ പ്രോഡക്ട്സുകളുടെയും ഒക്കെ വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് ഹെവി സാലറിയാണ്. അതായത് 25,000, 30,000, 35,000 ഈ റേഞ്ചൊക്കെയാണ് സാലറി പറയുന്നത്. പക്ഷേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ, മുൻപ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ അഭിപ്രായ പ്രകാരം അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവിടെ കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിനവർ ഫ്രീ എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും, ഹോസ്റ്റൽ ഫ്രീ, ഫുഡ് ഫ്രീ എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഇതിനെല്ലാം അവർ ഫീസ് ഈടാക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമൻറ്റ്സ് നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. ഇതിൽ വളരെ വ്യക്തമായിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ചേച്ചി, ഞാൻ പറഞ്ഞു തരാം അവിടെ നടക്കുന്നത് എന്താണെന്ന്. ഞാൻ അവിടെ നിധി എന്ന പേരിൽ വർക്ക് ചെയ്ത എക്സിക്യൂട്ടീവാണ്. അവിടെ ഒരേ പേരിൽ രണ്ട് പേരെ പറ്റില്ല, അപ്പോൾ പേര് മാറ്റണം. 25,000 plus salary, food and accommodation, 3 hour മാത്രം വർക്ക്, ബാക്കി enjoyment time, full freedom, charity related എന്നൊക്കെ പറഞ്ഞാണ് അവിടെ ആളെ എടുക്കുന്നത്. എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് കാണാം എൻ്റെ പേരിൽ അവർ ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. അതും എൻ്റെ ഫോണും സിമ്മും വെച്ച്. അവർ നമ്മൾ നിർത്തിപ്പോരുമ്പോൾ നമ്മളുടെ ഫോൺ അവിടെ വാങ്ങി വയ്ക്കും. സംശയമുണ്ടെങ്കിൽ 8089279524 ഈ നമ്പറിൽ മെസ്സേജ് ചെയ്ത് നോക്കൂ. എൻ്റെ നമ്പറായിരുന്നു. അവിടെ ജോബിന് പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൈസ ചിലവായി. എൻ്റെ ഒരു മാല പണയം വെച്ചിട്ടാണ് ഞാൻ അവിടുത്തെ ആവശ്യത്തിന് പൈസ എടുത്തത്. Because രണ്ട് ഫോൺ വേണമായിരുന്നു, പേഴ്സണൽ യൂസിനും ബിസിനസ് ചെയ്യാൻ വേറെ ഫോണും. ഫോണൊക്കെ അവിടുന്ന് തരുന്നത് പോലെയാണ് അവരുടെ റീലൊക്കെ. നയാ പൈസ അവരുടെ അല്ല, സ്വന്തം പൈസയ്ക്ക് ഫോൺ മേടിക്കണം. പിന്നെ പൈസ ഇല്ലാത്തവർക്ക് 10,000 ചെക്ക് തരും. അതിന് 20,000 മേടിച്ചു എന്ന് പറഞ്ഞ് 100 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അവിടെ സാലറി എന്ന ഒരു പരിപാടിയേ ഇല്ല, കമ്മീഷനാണുള്ളത്. 1 രൂപ പെർമനൻറ്റ് സാലറി ഇല്ല. എത്ര രൂപയുടെ ബിസിനസ് ചെയ്യുന്നോ അതിൻ്റെ 10% ആണ് ഒരു ദിവസത്തെ സാലറി. 1 മന്ത് 3 ലാക്കിൻ്റെ ബിസിനസ് ചെയ്തില്ലെങ്കിൽ കമ്മീഷൻ്റെ നേരെ പകുതി മാത്രമേ തരൂ. അതായത് നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിച്ച് ഒരു 30,000 രൂപയുടെ ജോലി ഒരു മാസം ചെയ്താൽ അതിൻ്റെ പാതി, അതായത് 15,000 രൂപ. അതിന് ഉച്ചയ്ക്കത്തെ മാത്രം ഫുഡിൻ്റെ 1600 പ്ലസ് 1600 3200 നെക്സ്റ്റ് മന്ത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതിൻ്റെയും കൂടി ചേർത്തിട്ട് ഈ സാലറിയിൽ നിന്ന് കട്ടാക്കും. പിന്നെ രാവിലെയും വൈകിട്ടും രാത്രിയും വെളിയിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കണം. അതിന് സ്വന്തമായി കയ്യിൽ നിന്ന് പൈസ എടുക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പണി ചെയ്യുന്നതെന്ന് ഓർക്കണം. പ്രേതാലയം പോലെ ഒരു ഹോസ്റ്റൽ, അതിന് ഞാൻ നിന്ന ടൈമിൽ 1500 ആയിരുന്നു ഒരാളുടെ റെൻറ്റ്. ഇപ്പോൾ കൂട്ടി കാണും, അറിയില്ല. ഫോൺ സ്വന്തം പൈസയ്ക്ക് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിർത്തിപ്പോരുമ്പോൾ അവിടെ കൊടുത്തിട്ട് വരണം. ഡെപ്പോസിറ്റ് എന്നും പറഞ്ഞ് മാക്സിമം സാലറിയിൽ നിന്ന് പിഴിയും. എന്നിട്ട് പറയും റിസൈൻ ചെയ്ത് 60 ദിവസം കഴിഞ്ഞ് കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ലെങ്കിൽ തരാം. 60 ദിവസം കഴിഞ്ഞ് ചെന്ന എൻ്റെ ഒരു ഫ്രണ്ടിന് അവർ ഓരോന്നൊക്കെ പറഞ്ഞ് കട്ടാക്കിയിട്ട് കൊടുത്തത് വെറും 2000 രൂപയാണ്. വേറെ ഒരു ഫ്രണ്ടിന് വണ്ടിക്കൂലിക്ക് പോലുമുള്ള ക്യാഷ് കൊടുത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ നിന്ന് ഉണ്ടായ എക്സ്പീരിയൻസ് ആളുകൾ പറയുന്നതാണ്. അപ്പോൾ ഇത്തരം കമൻറ്റുകളാണ് ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്ത ആളുകൾ പറയുന്നത്, അവിടെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർ പറയുന്നത്. പക്ഷേ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരിക്കലും മാറ്റി പറയാൻ പറ്റില്ല. അവർക്ക് ആ വർക്ക് ചെയ്യുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. ജോലി ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് പറയുക, ദൈവത്തെ ഓർത്ത് ആ വീഡിയോ കണ്ടിട്ട് പോവല്ലേ. എൻ്റെ എക്സ് ഫോൺ കേടായി പോയി, അത് നന്നാക്കിയാൽ പലതും ഞാൻ തെളിവോടെ അയച്ചു തന്നേനെ. ഇവരവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ചേച്ചി വീഡിയോ ഇട്ടതിൽ സന്തോഷമുണ്ട്. ഒത്തിരി പേർ അവരുടെ ജോബ് വീഡിയോ കണ്ട് പോവുകയും ഇനി പോകുന്നവരെങ്കിലും എല്ലാം മനസ്സിലാക്കണം, വലയിൽ ചെന്ന് കുടുങ്ങാതെ ഇരിക്കുക. ഇതാണ് അടുത്തൊരു പ്രൊഫൈൽ പറയുന്നത്. ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്, വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്. ഉടായിപ്പാണ്, ചുമ്മാ ഡയലോഗ് മാത്രമേ ഉള്ളൂ. പെരുമാറ്റം കണ്ടാൽ ഇതിലും യോഗ്യത ഉള്ള ടെക്സ്റ്റൈൽ ഷോപ്പുകളുണ്ട്. ക്യാഷ് ഉണ്ടായിട്ട് കാര്യമില്ല, വിവരം ബോധം ഇതൊക്കെ വേണം. പാവങ്ങൾക്ക് ജോലി കൊടുക്കുക എന്നാണ് പറയുന്നത്, എന്നിട്ട് ക്യാഷ് ഉള്ളവരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഭർത്താവ് ഒരു കഴിവില്ലാത്തവനാണ്, ഭാര്യയാണ് അവിടെ ഭരിക്കുന്നത്. അതുമല്ല, അവളുടെ പെരുമാറ്റം വളരെ മോശമാണ്. എൻ്റെ അമ്മയും ഞാനും കൂടി ഇന്റർവ്യൂവിന് പോയിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി പോകുന്നത്. ഒരിക്കലും അത് ഞാൻ മറക്കില്ല, ആരും പോവരുതേ. ഇതാണ് അടുത്തൊരു പ്രൊഫൈലിൽ പറയുന്നത്. കൺമണി, എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ കസിൻ സിസ്റ്റർ പറഞ്ഞിട്ട് അവൾക്ക് വേണ്ടി കോൺടാക്ട് ചെയ്തിരുന്നു. ആദ്യം വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ അവർ ബയോഡേറ്റ അയക്കാൻ പറഞ്ഞു. ഞാൻ അവളുടെ CV അയച്ചു കഴിഞ്ഞ് ക്വാളിഫൈഡ് അല്ല എന്ന് പറഞ്ഞ് റിപ്ലൈ ചെയ്തു. ബട്ട് അവൾക്ക് ഡിഗ്രി പഠിച്ച കുട്ടിയാണ്. കാരണം അന്വേഷിക്കാൻ ഞാൻ തന്നെ വിളിച്ചപ്പോൾ ഒരാണായിരുന്നു ഫോൺ എടുത്തത്. ഫസ്റ്റ് കുറേ ഞൊട്ട ന്യായം പറഞ്ഞു. ലാസ്റ്റ് അവർ പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചു താനാകും എന്ന്, താൻ അയച്ച പ്രൊഫൈലിലെ കുട്ടി ഫെയർ അല്ല. ആക്ച്വലി ഞാൻ അവരുടെ നമ്പർ സേവ് ആക്കി വെച്ചിട്ടാണ് CV ഒക്കെ അയച്ചത്. ഇതിന് മുൻപ് കുറേ കുട്ടികൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ അതിലൊന്നും മൈൻഡ് ആക്കിയിരുന്നില്ല. പക്ഷേ സ്കിൻ കളർ മാത്രമാണ് നോക്കുന്നതെന്ന് തോന്നി. ഞാൻ തിരിച്ചയാളോട് ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കുറേ റൈസായി. ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ കട്ടാക്കി. തിരിച്ച് വാട്സപ്പ് മെസ്സേജ് ഇട്ടപ്പോൾ അവരുടെ മെസ്സേജ് ഓൾ ക്ലിയർ ആക്കിയിട്ട് ബ്ലോക്ക് ആക്കി. ഇൻസ്റ്റാ പേജ് മെസ്സേജ് പോകുന്നില്ല. അവരുടെ കമൻറ്റ് ബോക്സ് ഓഫാണ്. പിന്നെ അവരുടെ ആഡ് കാണുമ്പോൾ എപ്പോഴും ഓർക്കും, ഇതിപ്പോൾ ഇനി മറ്റുള്ളവർക്ക് ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇതാണ് അടുത്തൊരു പ്രൊഫൈൽ പറയുന്നത്. ഞാൻ ഇവരുടെ തള്ളു കേട്ട് ഞാൻ ജോലിക്ക് മെസ്സേജ് ചെയ്തു. ഹസ് ആണ് റിപ്ലൈ തന്നത്. ഡിമാൻഡ് കാണാൻ ലുക്ക് വേണം, ഏജ് 26-ൽ കൂടാൻ പാടില്ല എന്നൊക്കെയാണ്. ഓൺലൈൻ ജോലിക്ക് എന്തിനാണ് ഇതൊക്കെ? ഒരു ജോലിക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഉള്ള റിപ്ലൈ ആയി എനിക്ക് തോന്നിയില്ല. Something wrong. ഇതാണ് അടുത്തൊരു പ്രൊഫൈൽ. ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് കുറേ അധികം റോങ് കമൻസ് ആണ് വന്നിട്ടുള്ളത്. മോശം അനുഭവം ഉള്ള ആൾക്കാർ ഒരുപാട് പേര്. അതിനകത്ത് ഒന്നോ രണ്ടോ പേരാണ് ഞാനിപ്പോഴിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്നവർ നല്ല അനുഭവം പറയുന്നു, നല്ല എക്സ്പീരിയൻസ് പറയുന്നു. വർക്ക് ചെയ്യാതെ അവിടെ പോയി ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് വേണ്ടി കോൾ ചെയ്തിട്ട് തിരിച്ചുണ്ടായ റെസ്പോൺസ് വളരെ മോശമായ രീതിയിലാണ് ആളുകൾ ഇവിടെ പ്രതികരിച്ചിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു ജോലിക്ക് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, എന്തിനാണ് ജോലിക്ക് ഈ 26 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വേണം എന്നാവശ്യപ്പെടുന്നതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, കല്യാണം കഴിയാത്ത കുട്ടികളാവുമ്പോഴേക്കും അവർ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് പറയില്ല എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഇവിടെ കുറേയധികം കുട്ടികൾ ഈ ഒരു ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കല്ല ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അതിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണ്. ഇവിടെ ഒരുപാട് പേര് മോശം അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊന്നുമല്ല, ഒട്ടനവധി ആൾക്കാരിവിടെ മോശം അനുഭവമാണ് പറഞ്ഞേക്കുന്നത്. വെളുപ്പ് കറുപ്പ് എന്ന വേർതിരിവുള്ള ഷോപ്പാണ്. ഇൻ്റർവ്യൂ ചെയ്യുന്ന അവരുടെ ഹസ്ബൻഡ് ബയോഡേറ്റ രണ്ടായാണ് വെക്കുന്നത്, ഒന്ന് കറുപ്പ് മറ്റൊന്ന് വെളുപ്പ്.
വെളുത്തവരോട് ചോദിക്കും നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന്, അല്ലാതെയുള്ളവരോട് പറയും വിളിക്കാമെന്ന്. ഇതാണ് ഒലിവിയയിലെ ഇന്റർവ്യൂ സ്റ്റൈൽ. Colour discrimination. അവിടെ നടത്തുന്നത് ജോബ് ഇന്റർവ്യൂ തന്നെയല്ലേ, വേറെ പണിക്ക് ഉള്ള ഇന്റർവ്യൂ ഒന്നല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറയുന്ന കമൻസുകളാണ്. ഈ കമൻറ്റുകൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട ആരെങ്കിലും അവിടെ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഈ ഇത്രയും അധികം ആൾക്കാർ, ഒന്നോ രണ്ടോ പേര് മോശം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ അവർ അസൂയ കൊണ്ട് പറയുന്നതാണ്. ഇത്രയധികം ആൾക്കാർ മോശം പറയാന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി ഇതിന് ബദലായിട്ട് ഒലിവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ലോയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ്. അവരെ ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ, അവരുടെ ഷോപ്പിനെ ഡീഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ നിയമപരമായിട്ട് ഏതറ്റം വരെയും പോകുന്നൊക്കെ പറയുന്നുണ്ട്. അവർ എത്ര പേർക്കെതിരെ കേസ് കൊടുക്കും? ഇത്രയധികം ഈ കമന്റ് ചെയ്ത ഇത്രയധികം ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കും. കൊടുക്കട്ടെ, തെളിവുകൾ പുറത്തു വരട്ടെ. ഇപ്പോൾ ഒരുപാട് പേര് അവിടെ വർക്ക് ചെയ്ത് ബാഡ് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേരുണ്ട്. പുറത്തേക്ക് വരട്ടെ തെളിവുകൾ. മോശമായിട്ടുള്ള പരിപാടികളാണ് അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലാണ് അവർ ഈ പറയുന്ന ജോലിക്കാരെ ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ അത് പുറത്തേക്ക് വരട്ടെ, പുറത്തേക്ക് വരണം. വീഡിയോയിൽ കാണിക്കുമ്പോൾ വളരെ നല്ല രീതിയിലും അല്ലെങ്കിൽ എല്ലാവരോടും ഭയങ്കര സ്നേഹമായിട്ടും ഒക്കെ പെരുമാറുന്നൊരു വ്യക്തി ചെക്കുകൾ കൊടുക്കുന്ന കാണിക്കുന്നുണ്ട്. ഈ ആഴ്ചത്തെ ഇൻകം അല്ലെങ്കിൽ ഈ മാസത്തെ ഇൻകം എന്ന് പറയുമ്പോൾ 25,000 രൂപ ഒരു ആൾക്ക് സാലറി കൊടുക്കണമെങ്കിൽ അവർ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ മിനിമം 8 മണിക്കൂർ പണിയെടുക്കണം. ഇവിടെ പക്ഷെ അവർ പറയുന്നത് 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി, 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റിഫ്രഷ്മെൻറ്റ് ടൈമാണ്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ഏതൊരാൾക്കും അവിടെ പോയി ജോലി ചെയ്യാനുള്ള ഒരു താല്പര്യം വരും. അതുകൊണ്ട് തന്നെ എവറി സാറ്റർഡേ ഇന്റർവ്യൂ വയ്ക്കുകയാണ്. അപ്പോൾ ഇവർ എത്ര പേർക്ക് ജോലി കൊടുക്കും? അത് കുറേയധികം ആൾക്കാരെ വിളിച്ച് ഈ പറയുന്ന പ്രോഡക്ട്സ് സെയിൽ ചെയ്യുക. അപ്പോൾ സെയിൽ ചെയ്യുന്നതിൻ്റെ കമ്മീഷൻ ആയിരിക്കാം ഒരു പക്ഷേ കൊടുക്കുന്ന സാലറി അവിടെ ഇല്ലെന്നാണ് പലരും പറയുന്നത്. ഇതിനകത്തുള്ള കമൻസുകളിൽ പലതും അവിടെ സാലറി ഇല്ല, പകരം കമ്മീഷനാണുള്ളതെന്നാണ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മളെ വിഷയമല്ല. പക്ഷെ ഇവിടെ ഇന്റർവ്യൂവിന് എടുക്കാൻ വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയാസ് ആണ് പ്രശ്നം. 26 മുതൽ 30-നകത്ത് പ്രായം, വെളുത്ത കുട്ടികളായിരിക്കണം, കറുക്കാൻ പാടില്ല. സ്കിൻ ടോൺ വെച്ചിട്ടാണോ സെയിൽ ചെയ്യുന്നത്? നാവിൻ്റെ ബലം കൊണ്ടല്ലേ അവിടെ സെയിൽ നടക്കുന്നത്? കാരണം ഓൺലൈനാണ്, ഫോൺ കോളിലൂടെ അല്ലെങ്കിൽ മെസ്സേജുകളിലൂടെയൊക്കെ ആയിരിക്കും സെയിൽസ് ചെയ്യേണ്ടത്. ആ അയക്കുന്ന വ്യക്തി ഇവരെ കാണുന്ന പോലുമില്ല. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടി ഇങ്ങനെ സ്കിൻ ടോണിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്തുന്നു, വേർതിരിക്കുന്നു? ഈ പറയുന്ന അതിൻ്റെ ഓണർക്ക് ഇച്ചിരി കളറുള്ളത് കൊണ്ടാണോ കളറുള്ളവർ മാത്രം മതി എന്ന് തീരുമാനിക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വരും വീഡിയോകളിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. എനിവേ, ഒലിവിയ ഡിസൈൻസിലുള്ള അവരുടെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. ഞാൻ ഏതറ്റം വരെയും പോകും, എത്ര കോടി ചിലവാക്കിയാലും ആ അറ്റം വരെ ഞാൻ പോകും. ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസ് അത്രമാത്രം ഉന്നതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരുടെ സ്ഥാപനം തകർത്തിട്ട് ഇവിടെ ആർക്കും ഒന്നും നേടാനില്ല. നടക്കുന്നത് സത്യസന്ധമായിട്ട് മാന്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, അവർക്ക് വേണ്ടത് സെയിൽസ് ആണെങ്കിൽ പറയുന്ന പോലെ. ഇനി വേറൊരു കമൻ്റ് ഉണ്ടായിരുന്നു, പാവങ്ങൾ അവർക്ക് ആവശ്യമില്ല, പാവങ്ങൾക്ക് വേണ്ടി ജോലി കൊടുക്കുന്ന പറയുന്നത്, പക്ഷേ പാവങ്ങളെ അവർക്ക് ആവശ്യമില്ല, കാശുള്ള വീട്ടിലെ കുട്ടികളാണ് അവരവിടെ ജോലിക്കെടുക്കുന്നത് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. ഇങ്ങനെ പല രീതിക്കാണ് ഇതിനകത്ത് കമൻസ് കാണുന്നത്. ഞാൻ എല്ലാ കമൻസും എടുത്ത് വെക്കുന്നില്ല. എനിവേ, ഇതിന് എന്താണ് അവർക്ക് പറയാനുള്ളതെന്നുള്ളത് അവരുടെ പ്രൊഫൈലിലൂടെ അല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ പലയിടത്തുനിന്നും പല റീൽസ് എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴെ റൈറ്റപ്പായിട്ട് എഴുതിയിടുന്നു. എന്തുകൊണ്ട് അവർ നേരിട്ട് വന്ന് സംസാരിക്കുന്നില്ല? സംസാരിക്കട്ടെ, അത് കേട്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം.